ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി സദ്യ സ്പെഷ്യലായിട്ടുള്ള കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള koottucurry നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ koottucurry തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ koottucurry എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ koottucurry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് കടല ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു അര കപ്പിൻ്റെ അടുത്ത് കറുപ്പ് കടലയാണ്. ഇതൊരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് മാറ്റി വെച്ചേക്കണ കടലയാണിത്. ഇനി നമുക്ക് ഈ കടല ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കടലയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കടലയിലേക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കടല വേകാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളമാണ്. ഞാനിവിടെ 1 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കടല അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 വിസിൽ, അപ്പോഴേക്കും നമ്മുടെ കടല നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിലുള്ള കടലയുടെ വേവിനനുസരിച്ച് വിസിലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തണേ. അപ്പോൾ അതാ നമ്മുടെ കടല ഞാൻ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ കഷ്ണം ചേനയും അതേപോലെ തന്നെ ഒരു ഏത്തക്കയുമാണ്. ചേന ഒരു 100-150 ഗ്രാമോളം ഉണ്ടാകും. കായ ഒരെണ്ണമാണ് എടുത്തേക്കണത്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എളുപ്പത്തിന് വേണമെങ്കിൽ നിങ്ങൾക്കിത് കുക്കറിൽ വേവിക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 2 നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് വെള്ളം. ചേനയും കായയും വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. ഇതും നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇതാ നമ്മുടെ കഷ്ണങ്ങൾ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കഷ്ണങ്ങൾ വേവണ സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു അര കപ്പിൻ്റെ അടുത്ത് തേങ്ങയാണ്. ഈ തേങ്ങയിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം എന്ന് പറയുന്നത് ചെറിയ ജീരകമാണ്, ക്യുമിൻ സീഡ്സ്. ഇതൊരു മിക്സി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങ അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി മഷി പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നന്നായിട്ടൊന്ന് അരഞ്ഞു വന്നാൽ മതി. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ തേങ്ങ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിനാണ് അരച്ചെടുത്തേക്കണത്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ ഒരു 10-15 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ ചേനയും കായും അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചേനയും കായയും വെന്തില്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങയുടെയും ജീരകത്തിൻ്റെയും പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വരണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ koottucurryക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ അളവ് ഡിപ്പെൻസാണ്, നിങ്ങൾക്ക് എന്തോരം മധുരം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 3-4 ടേബിൾ സ്പൂൺ ശർക്കര ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വല്ല അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ ഉരുക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വേവിച്ച് വെച്ച കടലയാണ്. ആ കടലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റണം. അതിന് വേണ്ടിയിട്ട് ഇത് വേറൊരു അടുപ്പത്തേക്ക് മാറ്റാം. ഈ അടുപ്പത്ത് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അത് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്. 1/4 കപ്പ് എന്ന് പറയുമ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. കടുക് ഉഴുന്നും പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 3-4 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നന്നായിട്ട് പൊടിയായിട്ട് ചിരകിയ തേങ്ങയാണ്. തേങ്ങ കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1.5 കപ്പിൻ്റെ അടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറാകണം. ഇടയ്ക്ക് നമ്മുടെ ചേനയും കായയും വെച്ചത് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാ തേങ്ങയും ഒരേപോലെ തന്നെ വറുത്ത് വരണം. ഇപ്പോൾ അതാ കുറച്ചൊരു കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് കുറച്ച് വെക്കാം. കുറച്ച് വെച്ചിട്ട് കുറച്ചുകൂടി ഒരു കളർ ചേഞ്ച് ആകുന്നവരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അപ്പുറത്തെ അടുപ്പിലെ ചേനയുടെയും കായയുടെയും വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തേ. നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും മതി, കരിഞ്ഞു പോകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചേനയും കായയും വേവിച്ച് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. തേങ്ങയുടെ കൂട്ടിലേക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. തീ കുറച്ചാണ് ഇട്ടേക്കണത്. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. എല്ലാം നമ്മുടെ തേങ്ങയുടെ കൂട്ടും കഷ്ണങ്ങളും എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. മധുരം കുറവുണ്ടെങ്കിൽ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ്, എരിവ് കുറച്ച് കൂടി വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചെയ്തിട്ട് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. എനിക്കിവിടെ എല്ലാം കറക്റ്റാണ്. അത്യാവശ്യത്തിന് നല്ല മധുരമൊക്കെ ഉണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഞാൻ തീ ഓഫ് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ koottucurry ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള koottucurryയാണ്. എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much.